ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു മീൻകറിയാണ്. മീൻകറി എന്ന് പറഞ്ഞാൽ ചെട്ടിനാട് ഫിഷ്. ഇനി ഇതിന് വേണ്ടിയ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിന് വേണ്ടിയിട്ട് കുറച്ച് കടുക്, പിന്നെ വേണ്ടിയത് ഒരു മൂന്ന് സവാള എടുത്തോ. മൂന്ന് സവാള കുഞ്ഞായിട്ട് അരിഞ്ഞേക്കുക. പിന്നെ അതേ കൂട്ട് തന്നെയാണ് ടൊമാറ്റോ, പിന്നെ കുറച്ച് മല്ലിയില, പിന്നെ കറിവേപ്പില മസ്റ്റാട്ടോ. പിന്നെ വേണ്ടിയത് കുറച്ച് ഉലുവ, പിന്നെ കുറച്ച് വെളുത്തുള്ളിയുടെ പേസ്റ്റ്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി. എനിക്ക് ഓപ്ഷൻ മുളക് പൊടിയിലില്ല, കാശ്മീരി ഇടുകയുള്ളൂ, അതാ ഏറ്റവും നല്ല. പിന്നെ കുറച്ച് മല്ലിപ്പൊടി. പിന്നെ വേണ്ടി എന്നാന്ന് വെച്ചാൽ തേങ്ങ, പച്ച തേങ്ങയായ ഏറ്റവും നല്ലതാ, നല്ല ടേസ്റ്റാ. പിന്നെ വേണ്ടിയത് കുറച്ച് നമ്മുടെ വാളംപുളിയാ ഇതിനെടുക്കുന്നത്. നമ്മൾ എത്ര മീനാ മേടിക്കുന്നതെന്ന് വെച്ചാൽ അതനുസരിച്ച്. പിന്നെ ഇവിടെ ഞാൻ മേടിച്ചേക്കുന്ന കുറച്ച് നെമ്മീനാ, അത് നമ്മളെ കറി കഷ്ണം പോലെയാണ് ഞാൻ അരിഞ്ഞേക്കുന്നത്. അതല്ല സാധാ മീനാണെങ്കിൽ അങ്ങനെ മതി, അതൊന്നും ടെൻഷനാക്കണ്ട. മീനിൻ്റെ കാര്യം ഓർത്തൊന്നും വിഷമിക്കരുത്. പക്ഷേ ആ ചെട്ടിനാട് മീൻകറി നല്ല ചൂട് ചെമ്പാവരി ചോറിൻ്റെ കൂടെ വേറെ ഒന്നും ഒഴിക്കരുത്. ഈ ആ ചാറ് കൂട്ടി ആ ചൂട് ചോറൊന്ന് വായ, ആ എനിക്ക് വയ്യ. പിന്നെ ഇച്ചിരി ഉപ്പ്. ഉപ്പ് ഞാനിപ്പം ഭരണിയിലാണ് വെച്ചേക്കുന്നത്. കാര്യം എന്നാന്ന് വെച്ചാൽ ഉപ്പ് ഭരണിയിലൊക്കെ വെച്ചാൽ ഭയങ്കര ഐശ്വര്യ പറഞ്ഞത്. അതുകൊണ്ട് നമ്മുടെ അടുക്കളയിലോട്ടും ഐശ്വര്യം വരണ്ടേ, അതുകൊണ്ട് ഉപ്പ് ഭരണിയിലിരിക്കട്ടെ. ഇനി നമ്മൾ കറി ഉണ്ടാക്കാൻ പോവാ. കറി ഉണ്ടാക്കാൻ പോകുമ്പോഴത്തേന് എന്നാ ചെയ്യണമെന്നോ, ഒന്നിൽ കൂടുതൽ പാത്രം എടുക്കരുത്. അതുകൊണ്ട് നമ്മൾ മാക്സിമം ഒരു ചട്ടിയിൽ എല്ലാം ചെയ്താൽ മതി. ഇതിനകത്തോട്ട് കുറച്ച് എണ്ണ, ഒരു വലിയ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചേക്കുക. എന്നേച്ച് എന്നാ ചെയ്യണം, എണ്ണ ചൂടാവാതെ നമുക്കൊന്നും ചെയ്യാനൊക്കത്തില്ല. അതിനകത്തോട്ട് ഇനി ഇതിനകത്തിടാൻ പോകുന്ന സാധനം എന്നാന്ന് വെച്ചാൽ ഉലുവ വേണം. ഉലുവ ഒത്തിരി ഇടരുത്, ഇതിപ്പോൾ എനിക്ക് പൊടിയല്ലാത്തതുകൊണ്ട് ഞാനൊരു പിഞ്ച് അത്രയൊക്കെ മതിയാവും. ഉലുവ ഇട്ടതിന് ശേഷം കുറച്ച് സവാള, അതായത് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ആദ്യം ഞാൻ കാണിച്ചില്ലേ ആ സവാളയുടെ സ്ട്രെയിറ്റ് ഹാഫ് എടുക്കുക. സോ ഒത്തിരി സവാള ഇട്ട് കഴിയുമ്പോഴത്തേനുണ്ടല്ലോ, ഏത് കറിയായാലും ശരി, ചിക്കൻ ആയാലും മട്ടൺ ആയാലും വെജിറ്റബിൾ ആയാലും ഫിഷ് ആയാൽ പോലും ഒത്തിരി ഉള്ളി ചേർക്കുമ്പോഴത്തേനും നമുക്ക് മധുരിക്കും. അതുകൊണ്ട് എന്നാ ചെയ്യണം, നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്നതിന് സ്ട്രെയിറ്റ് ഹാഫ് ഉള്ളി ഇടുക, വഴറ്റുക, അതിൻ്റെ കൂടെ രണ്ട് കറിവേപ്പില ഇടുക. അത്യാവശ്യമില്ല, എന്നാലും ഇച്ചിരി രണ്ടെണ്ണം ഇട്ടോ. അന്നേച്ച് അതേപോലെ തന്നെ ടൊമാറ്റോയും നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്നതിൻ്റെ സ്ട്രെയിറ്റ് ഹാഫ് എടുക്കുക, വഴറ്റുക. ഇതപ്പോൾ അതാ ചെയ്യാൻ പോകുന്നത്. എണ്ണ ചൂടായി ചൂടായി വരുന്നേ ഉള്ളൂ, പക്ഷേ കടുകില്ലാത്തതുകൊണ്ട് ഒരു സമാധാനമുണ്ട്, വലിയ പൊട്ടലൊന്നും പ്രതീക്ഷിക്കണ്ട. അതുകൊണ്ട് ഞാനൊരു ഒരു പിഞ്ച് ഉലുവ ഇടുക.
ഈ ഉലുവ കടുക് പോലെ പൊട്ടും എന്നുള്ള പ്രതീക്ഷ വേണ്ട, എന്നാലും പൊട്ടും, രണ്ട് മൂന്നെണ്ണമെങ്കിലും പൊട്ടും. അത് ഇപ്പം ഏകദേശം എനിക്ക് ഇച്ചിരി ഒന്ന് മൂത്താ വരുന്നത്, അത് അതായി കഴിഞ്ഞു. ഇനി അടുത്ത എന്നാ ഞാൻ പറഞ്ഞ എന്നാന്ന് വെച്ചാൽ നമ്മുടെ അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയുടെ സ്ട്രെയിറ്റ് ഹാഫ് സ്ട്രെയിറ്റ് ഹാഫ് ഇതിനകത്തോട്ട് ഇട്ടേച്ച് ഒരു ഇച്ചിരി ഒന്ന് വഴറ്റണം. കുറച്ച് എന്നാന്ന് വെച്ചാൽ എത്രയാ വഴറ്റേണ്ടതെന്ന് അറിയാവോ? അത് ഒരുപാട് മൂത്ത് പോകാനൊക്കത്തില്ല. എന്നാന്ന് വെച്ചാൽ ഈ ഒരു ബ്രൗൺ എഫക്റ്റ് അതൊന്നും വരണ്ട. പക്ഷെ എന്നാൽ ആ നമ്മൾ ഇട്ടേക്കുന്ന ഉള്ളി ഒന്ന് വേവണേ, ആ ഒരു മൂപ്പാന്നു ഞാൻ ഉദ്ദേശിച്ചത്. ഇത് വഴറ്റുന്ന നേരം കൊണ്ട് എന്നാ ചെയ്യണം, നമുക്ക് ടൊമാറ്റോയും എന്തായാലും വഴറ്റണം. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ കിടന്നാലുണ്ടല്ലോ ഒരുമിച്ച് രണ്ടുപേരും കൂടെ വഴന്നോളും. അതും ഇതേ കൂട്ട് തന്നെ സ്ട്രെയിറ്റ് ഹാഫ് ഇട്ടേച്ചാൽ മതി. ടൊമാറ്റോ എത്രയാ ഉള്ളി എത്രയാന്ന് ചോദിച്ചാൽ ഉള്ളി ഒരു രണ്ട് വലുത്, പിന്നെ ടൊമാറ്റോ ആന്നേലും രണ്ട് വലുത്, അത്രയും മാത്രം എടുത്തേച്ചാൽ മതി. ഇനി ഇത് നല്ലതായിട്ടൊന്ന് വഴന്ന് കഴിയുമ്പോഴത്തേന്, അതായത് എന്നാന്ന് വെച്ചാൽ ആ ഉള്ളി ഒന്ന് വഴറ്റണം. പിന്നെ ആണെങ്കിൽ നമ്മുടെ ടൊമാറ്റോയുടെ ആ ഒരു ഒന്ന് മാഷ് ആവുകയല്ലേ, ആ ആ ഒരു പരുവ, അതായത് അതിൻ്റെ തൊലിയൊക്കെ സെപ്പറേറ്റ് ആയിട്ട് ഒന്ന് വേവുന്ന പരുവ. എന്നാൽ ഒത്തിരി അങ്ങോട്ടാവണ്ട, ഒരു കുറച്ച് അയച്ചാൽ മതി. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചേർക്കാം. ഇതിനകത്ത് ഇഞ്ചിയില്ല കേട്ടോ, വെളുത്തുള്ളി മാത്രമേ ഉള്ളൂ. ഒരു ഫുൾ ടീസ്പൂൺ ചേർത്തു. ഇനി എന്നാ ചെയ്യേണ്ടത്, നമ്മുടെ വെളുത്തുള്ളിയും ടൊമാറ്റോയും സവാളയുടെയും നല്ലതായിട്ടൊന്ന് വഴന്ന ശേഷം മാത്രമേ നമുക്ക് പൊടിയിടാൻ ഒക്കത്തുള്ളൂ. കാര്യം എന്നാന്നോ, അല്ലെങ്കിൽ ഒരു പച്ചച്ചോവ് വരികയല്ലേ, അത് വേണ്ട, ഒരു റോ ടേസ്റ്റാണ് വരുന്നത്. പിന്നെ എണ്ണ എത്രയായാലും നമ്മൾ മീൻകറി വെക്കുമ്പോഴത്തേക്ക് വെളിച്ചെണ്ണയാന്നല്ലേ, വെളിച്ചെണ്ണ ഉപയോഗിക്കാത്തവരൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, അന്നേരം അവർക്ക് ഈ പറഞ്ഞോട്ട് വെജിറ്റബിൾ ഓയിൽ ഏതായാലും മതി. പക്ഷേ എന്നാലും taste വെളിച്ചെണ്ണയിലാട്ടോ. ഇത് മൂന്നും കൂടെ നമ്മൾ വഴറ്റാനിടുമ്പോഴത്തേനുള്ള ഒരു ഗുണം എന്നാന്ന് വെച്ചാൽ വെളുത്തുള്ളിയുടെയും ഒരു വെളുത്തുള്ളിക്ക് വെളുത്തുള്ളിയുടെ ഒരു ചൊവയില്ലേ, അതൊന്ന് മൂത്ത് കിട്ടുകയും ചെയ്യും. പിന്നെ ആണെങ്കിൽ ടൊമാറ്റോ ആണെങ്കിൽ ഇച്ചിരി വെന്ത് കിട്ടും. പിന്നെ നമ്മുടെ ഉള്ളി ആന്നേൽ ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി ആ ഒന്ന് വേവുന്ന പരുവല്ലേ, അതായിക്കോളും. എപ്പോഴും നമ്മൾ മീൻകറി ആന്നേലും ഇറച്ചിക്കറി ആന്നേലും ഒക്കെ വെക്കുവാന്നേലും ഉണ്ടല്ലോ, ഈ പറഞ്ഞ കൂട്ട് ഇച്ചിരി ഒരു ആ വഴറ്റുന്നതിനൊരു ക്ഷമയില്ലെന്നുണ്ടെങ്കിൽ നമ്മളിതൊക്കെ പിന്നെ മീൻ ചേർക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ആ ഒരു കംപ്ലീറ്റ്ലി ആ ഫ്ലേവർ വരുവേല. അപ്പോൾ ഇച്ചിരി ഒരു ക്ഷമ കൊടുക്കുന്നത് നല്ലതാണ്. എനിക്കിനി കുറച്ചുകൂടെ ഒന്ന് മൂത്തേച്ചാൽ മതി. പൊടി ഇട്ട് കഴിയുമ്പോഴത്തേനുണ്ടല്ലോ പിന്നെ നമ്മുടെ ആ വാട്ടറി കണ്ടന്റ്, അതായത് ആ ടൊമാറ്റോയിലുള്ള വാട്ടർ കണ്ടന്റ് മുഴുവനും നമ്മുടെ പൊടിയിൽ പിടിക്കുവേ. അന്നേരം പിന്നെ പെട്ടെന്ന് നമ്മുടെ ഈ അരപ്പാണെങ്കിൽ ഒത്തിരി ഡ്രൈ ആയിപ്പോവും. അപ്പോൾ അതുകൊണ്ട് വേണ്ട, ആ ഒരു നല്ലതായിട്ടൊന്ന് വെന്തതിന് ശേഷം നമുക്ക് പൊടിയിട്ടാൽ മതി. ആ വെളുത്തുള്ളി ഒന്ന് മൂത്ത മണവും അതൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും ഏകദേശം നമ്മുടെ ആ എന്നാ പറയുന്ന വഴറ്റുന്ന ഗ്രേവി കറക്റ്റായിരിക്കും. ഈ ചട്ടിയിലൊക്കെ നമ്മൾ വെളുത്തുള്ളി ഇട്ടേച്ച് മൂക്കുന്ന പരുവം എങ്ങനെയാണെന്ന് അറിയാമെന്നല്ലേ? സത്യം പറഞ്ഞാൽ ഉണ്ടല്ലോ ചട്ടിയുടെ അടിയിൽ പിടിക്കും. അപ്പത്തേക്ക് നമുക്ക് മനസ്സിലാവും ആ വെളുത്തുള്ളി മൂത്തു എന്ന്. അല്ലാതെ ചിലപ്പോൾ ആദ്യമായിട്ടൊക്കെ പാചകം ചെയ്യുന്നവർക്കൊന്ന് ഓ ഇതിനിപ്പോൾ വെളുത്തുള്ളി മൂത്ത എങ്ങനെയാണെന്നറിയാം. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് പാചകം പഠിച്ച സമയത്തൊക്കെ എനിക്ക് ഉണ്ടായ സംശയമൊക്കെ ആട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ പറയുന്നത്. സത്യം പറഞ്ഞാൽ ആ സമയത്തൊക്കെ അടിയിൽ ഇങ്ങനെ കരിഞ്ഞു, കരിഞ്ഞല്ല ആ മൊരിഞ്ഞിങ്ങനെ അടിയിൽ ഇങ്ങനെ ചട്ടിയെ പിടിച്ചു വരികയല്ലേ. ആ സമയത്താണ് എൻ്റെ ദൈവമേ ഞാൻ എനിക്ക് കൺഫ്യൂഷനായി, ദൈവമേ ഇത് മൊരിഞ്ഞോ അതോ അടിയിൽ പിടിച്ചോ കരിഞ്ഞോ എന്നുള്ളൊരു അഫക്ട് ഒന്നും മനസ്സിലായില്ല. പിന്നെ എന്നാ ചെയ്തു, പക്ഷെ കരിഞ്ഞില്ല കേട്ടോ. അങ്ങനെ നല്ലതായിട്ട് അത് അടി ചട്ടിയുടെ അടി പിടിച്ചു വന്നപ്പോഴത്തേക്ക് ഇങ്ങനെ ഞാൻ ഇങ്ങനെ മാന്തി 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 എടുത്തേച്ച് നോക്കുമ്പോൾ മണത്തൊക്കെ നോക്കി, ഈശ്വരാ ദൈവമേ ഇത് അടി പിടിച്ചോ, ഇല്ല കേട്ടോ, അതന്നെയാ പരിവം. അങ്ങനെ പഠിച്ചതാ, അല്ലാതെ ഇപ്പം എനിക്ക് പറഞ്ഞു തരാൻ അങ്ങനെ ഒന്നും അറിയാൻ മേലായിരുന്നു. ഇനി ഇതിനകത്തോട്ട് ഞാൻ എൻ്റെ പൊടിയെല്ലാം ഇടാം. കുറച്ച് മഞ്ഞപ്പൊടി, അതൊരു ക്വാർട്ടർ സ്പൂണാന്നേ. പിന്നെ വേണ്ടിയത് മുളക് പൊടി. ഇതിനകത്ത് പച്ചമുളകില്ല, കുരുമുളകില്ല, ഒന്നുമില്ല. നമ്മൾ ചേർക്കുന്നത് മുളക് പൊടി മാത്രമാണ്. ഞാനിപ്പോൾ ഇവിടെ ചേർക്കുന്നത് എന്നാന്ന് വെച്ചാൽ കാശ്മീരി മുളക് പൊടിയാണ്. അന്നേരം പിന്നെ ഒട്ടും എരിവ് കാണുവേല, അതനുസരിച്ച് ചേർത്തോണം. ഞാനിപ്പോൾ ഏകദേശം ഒരു കിലോ മീൻ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഒരു ഞാൻ ടീസ്പൂൺ കണക്കിന് ഒരു മൂന്ന് ടീസ്പൂൺ ഇടാം. പിന്നെ ഈ പറഞ്ഞ കൂട്ടെ എരിവില്ലെങ്കിൽ നമുക്ക് വേറെ കുറച്ച് മൂപ്പിച്ച് അരച്ച് ചേർക്കാം. പിന്നെ ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർക്കാം. മല്ലിപ്പൊടി ഒരു രണ്ട് ടീസ്പൂണേ ഞാൻ ഇട്ടിട്ടുള്ളൂ. അത് ഈ പറഞ്ഞ പോലെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് കുറച്ച് എണ്ണയും കൂടെ മൂപ്പിച്ച് വെച്ച് നമുക്ക് ചേർക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഈ പച്ചയ്ക്ക് ചേർക്കരുത്, എപ്പോഴും ചേർക്കുമ്പോൾ ഇച്ചിരി ഒന്ന് മൂക്കാനായിട്ട് വിട്ടു കൊടുക്കണേ.
ഇനി ഇതിനകത്തോട്ട് ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, നമ്മൾ തിരുമ്മി വെച്ചേക്കുന്ന തേങ്ങായില്ലേ, തേങ്ങായും കൂടെ, ഇതിപ്പോൾ അരമുറി തേങ്ങായ, ഒത്തിരി വേണ്ട. നമ്മൾ അരമുറി ആന്നേ തന്നെയും നമ്മൾ ഇങ്ങനെ കൈപ്പിടി എടുക്കുകയല്ലേ, അതിനൊരു ഒന്നൊന്നര പിടി, അങ്ങനെ എന്ന് പറയുമ്പോൾ അങ്ങനത്തെ പിടിയല്ല, നമ്മുടെ കൈക്ക് പിടിയുള്ള ഒരു പിടിയാട്ടോ. എന്നുവെച്ചാൽ ഈ തേങ്ങായും ഒന്ന് മൂക്കണം, അതാ പരുവം. ഒത്തിരി മൂക്കണ്ട, നമ്മൾ വറുത്തരച്ച തീയിൽ വെക്കുന്ന കൂട്ടൊന്നുമല്ല. ആ തേങ്ങായുടെയും കൂടെ ഒരു വാട്ടർ കണ്ടന്റ് ഇല്ലേ, അതൊന്ന് പോയേച്ചാൽ മതി. ശരിക്കും ഇതൊക്കെ വറുത്ത് വരുന്നതിൻ്റെ ഒരു മണമുണ്ടല്ലോ, ഒരു നല്ല മണമാണ്. അന്നേരം പിന്നെ നമ്മൾ എന്നാ ചെയ്യണം, ഇത്രയും നേരം പരീക്ഷയ്ക്ക് പഠിപ്പിച്ചതല്ലേ, അന്നേരം പിന്നെ ടീച്ചർ പറയാതെ തന്നെ കറിവേപ്പില ഇടണം. ഈ സമയത്തെ നമുക്ക് ഈ തേങ്ങ ഒന്ന് ഇച്ചിരി മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ട്, ഒത്തിരി അല്ല മൂപ്പിക്കുന്നത്, ആ വാട്ടർ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഇച്ചിരി എണ്ണ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഹെൽത്ത് കോൺഷ്യസ് ആണ്, പക്ഷെ എന്നാന്നോ ഇച്ചിരി മൂത്ത് കിട്ടാൻ വേണ്ടിയാണ് എണ്ണ ചേർക്കുന്നത്. അതല്ല, നമ്മൾ അരച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഇത് നല്ലതായിട്ട് എണ്ണ ഊറും. അതുകൊണ്ട് നോക്കിയേച്ച് ഇച്ചിരി പാടാൻ തോന്നിയാൽ മാത്രം കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഇച്ചിരി മൂപ്പിച്ചേച്ചാൽ മതി. ഇപ്പം നല്ലതായിട്ട് മൂത്തു. ഇനി ഞാനിതങ്ങോട്ട് ഓഫ് ചെയ്യാൻ പോവാം. ഇപ്പം ഞാൻ തീ നല്ലതായിട്ട് ഓഫ് ചെയ്തേ. പക്ഷെ നോക്കിയേ, ഇത് ഭയങ്കരമായിട്ട് ചൂടാണേ. തേങ്ങായും ഉള്ളിയും ടൊമാറ്റോ എല്ലാം വറുത്ത് വെച്ചേക്കുമല്ലേ, ആ പൊടിയെല്ലാം നല്ല മൂത്ത് കഴിഞ്ഞു. ഞാനേ വലിയ എൻ്റെ അടുക്കള വൃത്തിയായിട്ടൊന്നും ആക്കാതെ ഞാൻ ആ പറഞ്ഞ നമ്മുടെ അരപ്പ് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല മഷി പോലെ ഞാൻ അരച്ച് അരച്ചെടുത്തത്. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡായിട്ട്, യെല്ലോ അല്ല ഓറഞ്ച് ഷെയ്ഡായിട്ട് അതിങ്ങനെ അരച്ച് കിട്ടും. നല്ലതായിട്ട് അരയണം. ആ എന്നാ പറയുന്നത്, നമ്മുടെ തേങ്ങയൊക്കെ ഉണ്ടല്ലോ, നല്ലോണം അരയണം, ഒട്ടും ഒരു കോംപ്രമൈസും പാടില്ല. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഒരു കാര്യം കൂടെ ചെയ്തു. നിങ്ങൾ നോക്കുമ്പോൾ ഇതിൽ ഇങ്ങനെ പുക പൊക്കോണ്ടിരിക്കുകയല്ലേ, ഒന്നും ഇട്ടിട്ടൊന്നുമില്ല കേട്ടോ. എണ്ണ ചൂടാവാൻ വെച്ചിട്ടേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇനി ഇതിനകത്ത് എണ്ണ ചൂടാവാതെ നമുക്ക് കടുകിടാൻ ഒക്കത്തില്ല. അങ്ങനെ ഞാൻ ഇടുവാണെങ്കിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന അമ്മമാരും അമ്മച്ചിമാരും ഒക്കെ എന്നെ വഴക്ക് പറയും. അതുകൊണ്ട് ആ വഴക്കിനിയും കേൾപ്പിക്കുന്നില്ലല്ലോ. കുറേ നാളായിട്ട് എണ്ണ ചൂടാവാതെ കടുക് ഇട്ടുകൊണ്ടിരിക്കുക. ഇപ്പം ദേ കടുക് പൊട്ടി. ഇനിയിപ്പം ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, നമ്മൾ നേരത്തെ എടുത്തതിൻ്റെ സവാളയില്ലേ, ആ സവാളയുടെ ബാക്കി പോർഷൻസ് ഇതിനകത്തോട്ട് ഇട്ടേച്ച് ഒന്ന് വഴറ്റണം. ഇതിനകത്തോട്ട് നമ്മൾ ബാക്കി വെച്ചേക്കുന്ന തക്കാളിയില്ലേ, അതും കൂടെ ചേർക്കണം.
ഓ, ഇത്രയൊക്കെ ആയിട്ടും ഞാൻ മോശമല്ലേ അല്ലേ? ഇത് സൈഡിൽ വെക്കുവാണേ, വേറൊന്നും വിചാരിക്കല്ലേ. ഇച്ചിരി കറിവേപ്പില ഇടണം. ഇതൊന്ന് നല്ലതായിട്ടൊന്ന് വഴന്ന് കിട്ടണം. വഴന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിയുടെ ഒരു ആ ഒരു റോ taste മാറണം. തക്കാളി അങ്ങനെ കിടന്നാൽ കുഴപ്പമൊന്നുമില്ല, നമ്മുടെ ഉള്ളി ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി. അല്ലാതെ അതിനെ ഒരു ഗ്രേവി ആക്കിയൊന്നും എടുക്കരുത്. കുറച്ച് ഉള്ളിയും ടൊമാറ്റോ ഒക്കെ നമുക്ക് കഴിക്കുമ്പോഴത്തേക്ക് കിട്ടണം. അത് എങ്ങനെയാ മനസ്സിലാവുന്നതെന്നറിയോ? നമ്മൾ ഈ വഴറ്റുന്ന സമയത്ത് ഉണ്ടല്ലോ നമ്മുടെ ആ ടൊമാറ്റോ ഇല്ലേ, ടൊമാറ്റോനെ ഇങ്ങനെ തട്ടി നോക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഇച്ചിരി ഒന്ന് സോഫ്റ്റ് ആയിരിക്കും. അതാ അതിൻ്റെ ഒരു കണക്ക്. വേണ്ട, ഞാനിപ്പോൾ തട്ടി നോക്കിയപ്പോഴത്തേക്ക് ടൊമാറ്റോ അയ്യോ അയ്യോ എന്ന് വിളിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒടിഞ്ഞൊക്കെ പോകുന്നുണ്ട്. അത്രേ ഉള്ളൂ. ഇനിയിപ്പം നമ്മൾ അരച്ച് വെച്ചേക്കുന്ന പേസ്റ്റ് ഇതിനകത്തോട്ട് ചേർക്കും. ഈ അരപ്പ് ചേർത്താലുള്ളൊരു അടുത്ത ഇതെന്നാന്നറിയാവോ, നമുക്ക് ആ അരപ്പ് ചേർത്തേച്ച് എണ്ണ ഇച്ചിരി ഒന്ന് തെളിഞ്ഞു വരണം. അതാണ് അതിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പിൻ്റെ ആ ഒരു വേവുന്ന രീതി. ഇതിനകത്തോട്ട് ഒരു ഓറഞ്ച് ഷെയ്ഡല്ലേ, അപ്പോൾ ഒരു പച്ചയും കൂടെ കിടക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഇതിനകത്ത് പക്ഷേ എണ്ണ തെളിയിക്കണമെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ കൂട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് അത് വറ്റിച്ചേച്ച് എണ്ണ തെളിയിക്കാൻ ഒക്കത്തില്ല. ഇതല്ലാതെ തന്നെ നമുക്ക് തെളിയും. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അരയ്ക്കുന്ന അരപ്പാന്നേൽ ഇച്ചിരി ഒരു വെള്ളം ഒഴിച്ചേച്ച് അരയ്ക്കാൻ ഒക്കത്തുള്ളൂ. അപ്പോഴത്തേക്കും കുറച്ച് ഒരു സമയം കൊടുത്താൽ അത് എണ്ണ തെളിഞ്ഞ് വന്നോളൂ. ഇനി ഇതിനകത്തോട്ട് നമ്മൾ എന്നാ ചേർക്കേണ്ടതെന്നറിയോ? നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കുന്ന പുളിയില്ലേ, അത് ഇച്ചിരി നല്ലതായിട്ടൊന്ന് ഞെരടിയേച്ച് അതിൻ്റെ പൾപ്പ് മാത്രം ഇതിനകത്തോട്ട് ഒഴിക്കുക. ഈ പുളി ബാക്കി കളയരുത്. കാര്യം എന്നാന്ന് വെച്ചാൽ നമുക്ക് പുളി കുറവാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി കൂടി ചേർക്കാനുള്ളതാ.
പിന്നെ എൻ്റെ പ്രേക്ഷകരുണ്ടല്ലോ, സ്ഥിരം എന്നെ ഒത്തിരി ഇഷ്ടപ്പെടുന്നതുകൊണ്ട് അവരെനിക്ക് നല്ലതാ പറഞ്ഞു തരുന്നത്. പക്ഷേ എനിക്ക് ഇച്ചിരി ഈ ഇടയിൽ ഒരു കംപ്ലൈൻറ്റ് കിട്ടിയത് എന്നതാണെന്നറിയാവോ? ഞാൻ ഈ പറഞ്ഞ കൂട്ട് മീനൊക്കെ പെരുമാറുമ്പോഴത്തേക്ക്, മീൻ ഇറച്ചി ഇതൊക്കെ പെരുമാറുമ്പോൾ അല്ലെങ്കിൽ അരച്ച് പരട്ടുമ്പോഴൊക്കെ ഞാൻ ഗ്ലൗസ് ഇട്ടിട്ട് ചെയ്യുന്നില്ല. ശരിക്കും പറഞ്ഞാൽ എന്നാന്നറിയാവോ, ആ ഗ്ലൗസ് ഒന്നും ഇട്ടാൽ എനിക്ക് കൈവാ കൊക്കിയല്ല. അല്ലെങ്കിൽ തന്നെ എൻ്റെ കൈ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ഹൈജീനിക്ക് തന്നെയാണ്. പിന്നെ നമ്മുടെ അമ്മമാരൊന്നും നമ്മളെ ഗ്ലൗസ് ഇട്ടൊന്നും അല്ലല്ലോ പഠിപ്പിച്ചേക്കുന്നത് മീൻ പുരട്ടാനൊക്കെ. അതുകൊണ്ടൊരു ഇച്ചിരി കൈവാക്ക് കുറവാണ്. പിന്നെ ഇത് എൻ്റെ അടുക്കളയല്ലേ, അന്നേരം പിന്നെ നമ്മുടെ വീട്ടിലുള്ളൊരു സ്വാതന്ത്ര്യം പിന്നെ നമുക്ക് ഓക്കുവോ വേറെ എവിടെയെങ്കിലും. ഇനി ഇതിനകത്തോട്ടൊരു കുറച്ച് ഉപ്പ്, നമ്മുടെ മീനിന് വേണ്ടിയിട്ടുള്ള ഉപ്പ്, ഒത്തിരി ഇടല്ലേ, കുറച്ച്. എരിവ് വേണം എന്നുണ്ടെങ്കിൽ മുളക് പൊടി കൂട്ടിക്കോണം. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ മുളക് പൊടി ചേർത്ത സമയത്ത് മൂന്നെന്നുള്ളത് നാലാക്കിക്കോളും. ഇനി ഇതിനകത്തോട്ട് ഞാൻ മീനിടാൻ പോകുന്നു. ഇതിനകത്തോട്ട് മീൻ വേവാനുള്ള വെള്ളം. ചെട്ടിനാട് കുറച്ച് ബേസിക്കലി സ്പൈസി ആന്നു, കുറച്ചൊരു റെഡിഷ് കളറാണ് വരുന്നത്. പക്ഷേ ഞാൻ ഈ പറഞ്ഞ കൂട്ട് കുറച്ച് എരി കുറയ്ക്കുന്ന കൂട്ടത്തിലായതുകൊണ്ട് എൻ്റെതൊരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡേ വരത്തുള്ളൂ. ഇനി ഇതിന് വേറെ പണിയൊന്നുമില്ല. എന്ത് പണിയാണ് ഇനിയുള്ളത്? മീൻ വേവണ്ടേ? മീൻ വെന്താൽ മാത്രം പോരാ, ഈ സമയത്ത് നമ്മൾ വെന്തേച്ച് അതിന് ഉപ്പ് തിളച്ച് കഴിയുമ്പോൾ ഉപ്പും പുളിയും നോക്കിക്കോ, എരിവും നോക്കിക്കോ. ആ സമയത്ത് എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് മുളക് പൊടിയും കൂടെ മൂപ്പിച്ച് ഇതിനകത്തോട്ട് ഇട്ടേച്ചാൽ മതി. അപ്പം നമുക്ക് എരിവ് അനുസരിച്ച് കിട്ടും. പിന്നെ ഇപ്പം എനിക്ക് വേണ്ടി എന്നാന്നറിയോ, എനിക്ക് മീനും തിളയ്ക്കണം. കുറച്ച് നേരം ആ ചട്ടിയിൽ ഇരുന്നൊന്ന് നമ്മൾ തീ ഓഫ് ചെയ്തേച്ച് അതൊന്ന് തിളക്കിയല്ലേ, അങ്ങനെ ഇരുന്നൊന്ന് തിളച്ച് ആ മീനേലൊന്ന് പിടിക്കണം. നല്ലൊരു കറിയാവണ്ടേ. എന്താ നമ്മുടെ ചെട്ടിനാട് മീൻകറി ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനകത്ത് വേറെ ഡിഫറെൻറ്റ് എന്താ പറയുക പ്രസൻറ്റേഷൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മുടെ കറിവേപ്പില തന്നെ ധാരാളമാണ്. കാര്യം എന്ന് വെച്ചാൽ കറിവേപ്പിലയോളം ഉള്ള ഗുണം നമുക്ക് വേറെ ഒന്നിനും കിട്ടത്തില്ല. പിന്നെ ഇത് ചൂടോടെ കഴിക്കുന്നതാണ് ഏറ്റവും രുചി. അവിടെയാ നമ്മൾ കറിവേപ്പിലയും മല്ലിയിലയും ഇട്ടൊക്കെ വിളമ്പാൻ പോകുന്നത്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ, ഏറ്റവും നല്ല ചട്ടീനെ കഴിക്കുന്നതാണ്.